ഞാൻ ഇത്തരം അപമാനങ്ങളൊക്കെ കോരി കുടിച്ചാണ് എൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, ശിക്ഷാ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു സുവർണ വഴിയൊന്നുമല്ല. അപ്പൊ നമ്മൾ പിടിച്ചു നിൽക്കണം. നമ്മൾ ക്ലിയർ ആണെങ്കിൽ, നമ്മൾ കൺവിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പറയാനുള്ളത് പറയാനുള്ള അവകാശം. അതാണ് ഞാൻ നോക്കുന്നത്. എനിക്കിപ്പോ ഞാൻ ഇവിടെ ഇന്നീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കും പലതും ഇങ്ങനെ പറയാമോ, ഇത്രയും കയറാമോ എന്നൊക്കെ ചോദിക്കും. I don't mind. കാര്യം എനിക്ക് പ്ലീസ് ചെയ്യാൻ ഒരാളും ഇല്ല ലോകത്ത്, ഒരാളുടെയും. ഇതാണ് സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞത്. നമ്മൾ എന്ത് പറയണമെന്ന് ശരിയാണെന്ന് നമുക്ക് തോന്നുക, അശ്ലീലവും അനാവശ്യവും മോശമായ കാര്യങ്ങളും പറയരുത്. പക്ഷെ ശരിക്കും നമ്മൾ കൺവിക്ഷൻ കൺവിൻസ്ഡ് ആണ്, അതാണല്ലോ ശരി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിലേ നമ്മൾ സ്വതന്ത്രരാണ്. അല്ലെങ്കിൽ എനിക്ക് അവിടെ അത് ചില പറയും, നമ്മൾ ഡിബേറ്റിന് വിളിക്കുമ്പോൾ പലരും പറയാറുണ്ട് ഞങ്ങൾ പാർട്ടി കൂടി തീരുമാനിച്ചിട്ട് പറയാമെന്ന്. ഇപ്പൊ എന്നെ ഒരാൾ ഡിബേറ്റ് വിളിക്കുക, എന്നാ വിഷയം, എന്നാ സമയം, എവിടെ എത്തണം, ഞാൻ പറഞ്ഞത് സാറിന് ആരോടും ചോദിക്കാനില്ല, ഞാൻ എനിക്ക് ആരോടും ചോദിക്കാനില്ല. ഈ അവസ്ഥയാണ് സ്വാതന്ത്ര്യം. ഇത് ചന്തയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ല, നിങ്ങൾ ആർജിച്ചെടുക്കണം. ചിലർക്കത് എളുപ്പമായിരിക്കും, ചിലർക്കത് എളുപ്പമാവില്ല. ഇപ്പൊ നിങ്ങളുടെ ഷാരോണിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അവന്റെ സ്കൂളിൽ ചിലപ്പോൾ ആരൊക്കെയാണുള്ളത്, ഏതൊക്കെ ടീച്ചേഴ്സാണ് എനിക്ക് പറയാൻ കഴിയില്ല. So you have to find a way out, that's only way. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര എളുപ്പമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടുന്ന് കുറച്ച് വളവള അടിച്ചു തന്ന് ചെല്ലുക, നിങ്ങൾക്കത് പ്രാവർത്തികമാക്കാൻ പറ്റും. ഞാൻ ഇത് സ്ഥിരം ഞാൻ കേൾക്കുന്ന, എങ്ങനെ കല്യാണം എങ്ങനെ മുന്നോട്ട് പോകും, ഫൈൻഡ് എ വേ ഔട്ട്.